മൂത്രമൊഴിക്കുക എന്നത് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. അത് ആണിനായാലും പെണ്ണിനായാലും. കൃത്യസമയത്ത് മൂത്രമൊഴിച്ചില്ലെങ്കിൽ അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചെറുതല്ല. എന്നാൽ ചില ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കുന്നതിനുള്ള ശങ്ക തോന്നാറുണ്ട്. ഈ ശങ്ക കൂടുതലുള്ളതിന്റെ പിന്നിൽ ചില ആരോഗ്യപരമായ കാരണങ്ങളുമുണ്ട്. പലപ്പോഴും മൂത്രമൊഴിക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലുണ്ടാകുന്ന രോഗാവസ്ഥകളെ നിസ്സാരമായി കാണരുത്. ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുന്നതിന് പിന്നിൽ പലപ്പോഴും ധാരാളം വെള്ളം കുടിക്കുന്നത് ഒരു കാരണമാണ്. ഇതുകൂടാതെ തന്നെ അമിതമായി ദ്രാവകങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുന്നതിന് കാരണമാകുന്നു. ചില ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും ഇത്തരത്തിൽ സംഭവിക്കാം. അതിനെ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതിന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അല്ലാത്ത പക്ഷം നമ്മുടെ ആരോഗ്യം പ്രതിസന്ധിയിലാകുന്നതിന് സാധ്യതയുണ്ട്. ചിലപ്പോൾ ഗുരുതര രോഗാവസ്ഥയുടെ തുടക്കമായിരിക്കാമെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രമേഹത്തിന്റെ ലക്ഷണം പല വിധത്തിലുള്ള ആരോഗ്യ സൂചനകളാണ് നമ്മുടെ ശരീരത്തിന് നൽകുന്നത്. പലപ്പോഴും മൂത്രമൊഴിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും നിസ്സാരമല്ല. അതുപോലെ തന്നെ തൈറോയിഡ് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവരിലും അമിതമായ മൂത്രശങ്ക ഉണ്ടാകാറുണ്ട്. മാത്രമല്ല, പുരുഷന്മാരിലാണെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഗുരുതരമായ അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. പലപ്പോഴും ഇത് പുരുഷന്മാരിൽ അമിതമായ മൂത്രശങ്കയാണ് ഉണ്ടാക്കുന്നത്.